Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള എന്റെ സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം ഓർപ്പിക്കുകയാണ്. ദൈവാത്മാവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു വചനചിന്തയിലേക്ക് നമുക്ക് ഏവർക്കും കടന്നു വരാമല്ലോ. അതിനുവേണ്ടി ഒരു വേദഭാഗം വായിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 7-ാമത്തെ വാക്യം ഇങ്ങനെ നാം വായിക്കുകയാണ്. പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി, അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. Praise the Lord. Hallelujah. ഇവിടെ പെട്ടെന്ന് ഒരു ദൈവിക ഇടപെടലിനെ കുറിച്ചാണ് നാം ഈ വചനത്തിനകത്തൂടെ വായിച്ചത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും ജീവിതത്തിനകത്ത് പെട്ടെന്ന് ഒരു കാര്യത്തിനകത്ത് തീർപ്പുണ്ടാകുക, ഇല്ലെങ്കിൽ ഉണ്ടായി വരിക എന്നുള്ളത് എല്ലാ മനുഷ്യന്റെയും ഒരു ആഗ്രഹമാണ്, ചിന്തയാണ്, എല്ലാവരുടെയും താല്പര്യമാണ്. ഇവിടെ ഈ വിഷയത്തിനകത്ത് ദൈവികമായി ഇടപെടലുകൾ പെട്ടെന്ന് ആകസ്മികമായി ആരും അറിയാതിരിക്കെ തന്നെ ഒരു ദൈവിക വിടുതലുകൾ ഉണ്ടാകുന്നതാണ് നാം വായിക്കുവാനായിട്ടിടയായി തീർന്നത്. ഇതിനകത്തൊരു മാനുഷികമാവുന്ന ഇടപെടലൊന്നുമില്ല. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? നാം ഏത് വിഷയത്തിന്റെ നടുവിൽ നിന്നാലും ഏത് പ്രശ്നത്തിന്റെ നടുവിൽ നിന്നാലും അതിനകത്ത് ഒരു മനുഷ്യന്റെ സഹായമില്ലാതെ, ഒരു മനുഷ്യന്റെയും അറിവില്ലാതെ തന്നെ ദൈവത്തിന് നമ്മുടെ വിഷയത്തിനകത്ത് ഇറങ്ങാൻ കഴിയുമെന്നാണ് അതിന്റെ അർത്ഥം. ദൈവത്തിന് നമ്മുടെ വിഷയത്തെ മാനേജ് ചെയ്യാൻ കഴിയും. ദൈവത്തിന് നമ്മുടെ വിഷയത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ അത് വലിയ വിഷയമായിരിക്കും. ആമേൻ. ആ വിഷയത്തിന്റെ നടുവിൽ നിന്ന് ഈ വ്യക്തി, ഇപ്പോൾ നമ്മൾ വായിച്ചത് പത്രോസ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ പെട്ടെന്ന് ദൈവത്തിന്റെ ദൂതന്റെ ഒരു ഇടപെടലാണ് നാം വായിച്ചത്. ഇവിടെ രക്ഷിക്കാൻ ഒരുപക്ഷെ മാനുഷികമായി നോക്കിയാൽ ഒരുപാട് പേരുടെ സപ്പോർട്ട് ആവശ്യമായി വരും. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്താണ്, ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടി വരും. പക്ഷേ ഇവിടെ ദൈവമാണ് ഇടപെടുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? നീയും ഞാനും ഏത് വിഷയത്തിന്റെ നടുവിൽ നിന്നാലും, ഏത് പ്രയാസത്തിന്റെ നടുവിൽ നിന്നാലും ദൈവിക ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പം വേണേലും വരാമെന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ആരെങ്കിലും വിഷയത്തിന്റെ നടുവിൽ ഭാരപ്പെടുന്നെങ്കിൽ എന്നെ ഇതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ആരുമില്ല എന്നുള്ള രീതിയിൽ പ്രയാസത്തോടെ, ദുഃഖത്തോടെ, ഭാരത്തോടെ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ കാണുന്നെങ്കിൽ ദൈവം നിങ്ങളോട് പറയുകയാണ്, ആ വിഷയത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുക. ഒരാകസ്മികമായ ഇടപെടലുകൾ ദൈവം ആ വിഷയം സംബന്ധിച്ച് നമ്മുടെ മേൽ ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ആരും ഭാരപ്പെട്ടു പോകരുത്. ആമേ, ദൈവത്തിൽ പ്രത്യാശയുള്ളവരായി തീരണമെന്ന് ദൈവം നമ്മളോട് പറയുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ ഇങ്ങനെയാണ് വചനം പറയുന്നത്, പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. നീയും ഞാനും എവിടെയാണോ നിൽക്കുന്നത്, ഏത് കാരാഗ്രഹത്തിന്റെ നടുവിലാണോ നീയും ഞാനും നിൽക്കുന്നത്, അവിടേക്ക് ഇറങ്ങി വരാൻ ദൈവം ശക്തനാണ്. Praise the Lord. ഇങ്ങനെ കർത്താവിന്റെ വചനം പറയുന്നത്, അവൻ ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. ആരുടെ സപ്പോർട്ട് ദൈവത്തിന് വേണ്ട. ഒരുവന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം വെളിപ്പെടുത്താൻ ദൈവത്തിന് ഒരു മനുഷ്യന്റെ സപ്പോർട്ട് വേണ്ട, ഒരു ശക്തിയുടെ സപ്പോർട്ട് വേണ്ട, ദൈവത്തിന്റെ കൃപ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ വിഷയം എന്തുമായിക്കൊള്ളട്ടെ, ഏത് ഭാരത്തിന്റെ നടുവിലൂടെ നിങ്ങൾ പോയാലും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ആ വിഷയത്തിന്റെ നടുവിൽ ഇറങ്ങി വരുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് ഭാരത്തിന്, നിരാശയ്ക്ക് അവസരം കൊടുക്കാതെ ദൈവവചനത്തിനെ ആശ്രയിക്കാൻ കഴിഞ്ഞാൽ, ഈ പറയുന്ന ദൈവവചനത്തിന്റെ അകത്തേക്കൊന്ന് കടന്നു വരാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അനുഗ്രഹീതമായ വിടുതൽ, ആർക്കും ചെയ്യാൻ കഴിയാത്ത പെട്ടെന്നുള്ള ദൈവിക ഇടപെടലുകൾ, തീർപ്പുകൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകാൻ വേണ്ടി പോകുന്നു എന്ന് കർത്താവ് വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്. ഇവിടെ ഇങ്ങനെ വായിച്ചത്, പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. Praise the Lord. ഭക്തൻ എവിടെ കിടക്കുന്നു അവിടെ ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷനാകുകയാണ്. മാത്രമല്ല അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. Praise the Lord. അവിടെ വെളിച്ചമില്ല. പ്രൈസ്. കാരാഗൃഹത്തിനകത്ത് വെളിച്ചമില്ല, ഇരുട്ടാണ്. ആമേൻ. ആ സാഹചര്യത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ ചിലപ്പോ ഇരുട്ടിന്റെ അനുഭവമായിരുന്നാലും കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങിയാൽ അത് പ്രകാശമായി മാറും. പെട്ടെന്ന് പ്രകാശമായി മാറുകയാണ്. നിന്റെ ഈ അന്തരീക്ഷം ഏതാണെന്ന് നീ തിരിച്ചറിയാൻ വേണ്ടി തുടങ്ങും. പ്രകാശം വന്നു കഴിയുമ്പോൾ അത് ഒരു റിയാലിറ്റിയിലേക്കാണ് നമ്മൾ നടത്തുന്നത്. അതായത് ഒരു ഇരുട്ടുള്ള മേഖലകൾക്കകത്ത് പ്രകാശം പെട്ടെന്ന് വന്നാൽ നമുക്ക് അതിനകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു റിയാലിറ്റിയിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത് ഈ പ്രകാശമാണ്. ഇവിടെ ദൈവിക സാന്നിധ്യം ഇറങ്ങിയപ്പോൾ തന്നെ, അല്ലെങ്കിൽ ദൂതൻ പ്രത്യക്ഷമായപ്പോൾ തന്നെ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആദ്യം ഒരു റിയാലിറ്റിയിലേക്ക് അഥവാ വെളിച്ചം വരികയാണ്. വെളിച്ചം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ താൻ എവിടാ നിൽക്കുന്ന ഒരു ബോധ്യത്തിലേക്ക് കടന്നു വരും. അങ്ങനെയാണെങ്കിൽ ദൈവാത്മാവ് ഈ വചനം കേൾക്കുന്ന എല്ലാവരോടുമായി പറയുകയാണ്, ഏതാണോ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇരുട്ട് പോലെ നിൽക്കുന്ന അനുഭവം, അവിടെ ദൈവത്തിന് പ്രകാശം വെളിപ്പെടാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ റിയാലിറ്റിയിലേക്ക് കടന്നു വരാൻ വേണ്ടി പോകുകയാണ്. പ്രകാശത്തിനകത്ത് എവിടെ ഏത് സ്ഥാനം ഏത് വസ്തു എവിടെയുണ്ടെന്ന് നന്നായി അറിയാൻ കഴിയുന്നത് പോലെ മറ്റൊരാളുടെ സപ്പോർട്ട് വേണ്ട, അവിടെ എന്താ ഇരിക്കുന്നതെന്ന് കാണാൻ നിന്റെ കണ്ണിന് തന്നെ പ്രകാശമുണ്ടാകാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഈ വചനം സ്വീകരിക്കുന്നവരോട് മുൻപിൽ ദൈവം അവരുടെ കണ്ണുകളെ തുറക്കാൻ വേണ്ടി പോകുകയാണ്. ഒരു പ്രകാശമായി ഒരു റിയാലിറ്റിയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി പോകുകയാണ്. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രകാശമായി മാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്റെ അന്തരീക്ഷം ഇരുട്ടുള്ളതാണെങ്കിലും അവിടെ ദൈവത്തിന്റെ ദൂതനെ പോലെ ഈ വചനം ഇറങ്ങി വരികയാണ്. രോഗമാണോ നിന്നെ പ്രയാസപ്പെടുന്നത്? രോഗമാണോ നിന്റെ ഇരുട്ട് പോലെയുള്ള അനുഭവം? കടബാധ്യതകളോ അസ്വസ്ഥതകളോ മാനസിക സംഘർഷങ്ങളോ ഏതുമായിക്കൊള്ളട്ടെ, അതിന്റെ നടുവിൽ ഈ വചനം നിങ്ങൾ പ്രകാശിപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. പ്രകാശിപ്പിക്കുക മാത്രമല്ല, പെട്ടെന്ന് ദൈവിക പ്രവൃത്തി അവിടെ വെളിപ്പെടാൻ വേണ്ടി പോകുകയാണ്. ഇവിടെ ഇങ്ങനെയാണ് വായിച്ചത്, അവിടെ ദൂതൻ പ്രത്യക്ഷനായി. പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി. ഒരു പ്രകാശം വന്നിട്ട് കാണിച്ചിട്ട് പോവല്ല ദൈവത്തിന്റെ പദ്ധതി. അവൻ ദൂതൻ ഇറങ്ങിയാൽ ആ വിഷയം സംബന്ധിച്ച് നീ ഒരു വിടുതൽ അനുഭവിക്കുമെന്നുള്ളതാണ്. ആമേൻ. ദൈവിക സാന്നിധ്യം നിങ്ങളുടെ വിഷയത്തിനകത്ത് ചലിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ഒരു ഡെലിവറൻസ് സംഭവിക്കാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നിന്റെ പകൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ ജീവിതത്തിനകത്ത് ദൈവം ഇറങ്ങാൻ വേണ്ടി പോകുകയാണ്, ദൂതൻ ഇറങ്ങാൻ വേണ്ടി പോകുകയാണ്, ആ വിഷയത്തിന് പരിഹാരം ലഭിക്കാൻ വേണ്ടി പോകുകയാണ്. ഇന്നിന്റെ പകൽ വിശ്വസിക്കുന്ന ഏവരുടെ മേല് അതൊരു അധികാരമായി, വിടുതലായി ആമേൻ ദൈവം അത് വെളിപ്പെടുത്താൻ വേണ്ടി പോകുന്നു. ഇവിടെ ഇങ്ങനെ വായിച്ചത്, അവൻ പത്രോസിന് വിലാപ്പുറത്ത് തട്ടി. കാരണം പത്രോസ് ഉറങ്ങുകയായിരുന്നു കാരാഗൃഹത്തിനകത്ത്. ആമേൻ. ദൈവത്തിൽ ആശ്രയമുള്ള ഭക്തൻ ഉറങ്ങുകയാണ്. പ്രശ്നം വന്നപ്പോ നിരാശപ്പെട്ട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, ശാന്തമായ ഉറക്കം അത് തന്നെ ദൈവിക സാന്നിധ്യത്തിന്റെ ഒന്നാമത്തെ തെളിവാണ്. ആ ഉറക്കമില്ലാത്ത അനുഭവത്തിനകത്തൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ദൈവിക സാന്നിധ്യം അനുഭവിച്ചറിയാൻ കഴിഞ്ഞാൽ, ഈ വചനം ഒന്ന് ധ്യാനിക്കാൻ കഴിഞ്ഞാൽ, കർത്താവിലേക്ക് നിങ്ങളുടെ ആശ്രയം ഒന്ന് വെക്കാൻ കഴിഞ്ഞാൽ അവിടെ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാകുമെന്നാണ് ഈ വചനം നമ്മളെ വ്യക്തമാക്കി തരുന്നത്. മാത്രമല്ല ഇവിടെ ഇങ്ങനെ പറയുന്നു, അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, ഹല്ലേലൂയ, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞു, അവനെ ഉണർത്തി. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനകത്ത് ആ ഒരു തലത്തിൽ തന്നെ അസ്തമിച്ചു പോകാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ ഉണരണം. ഇതിൽ നിന്ന് അടുത്തൊരു തലം. ഒരുപക്ഷെ നിന്റെ മുൻപിൽ വാതിലുകളൊക്കെ അടഞ്ഞായിരിക്കും കിടക്കുന്നത്. ഒന്നാം വാതിലും രണ്ടാം ആമേൻ ഹല്ലേലൂയ വാതിലും ഹല്ലേലൂയ പട്ടണത്തിന് വെളിയിലുള്ള ഇരുമ്പ് വാതിലും ഒക്കെ ആമേൻ എല്ലാം അടഞ്ഞായിരിക്കും കിടക്കുന്നത്. പക്ഷെ സ്വർഗം നിന്നോട് പറയുകയാണ്, ദൈവിക സാന്നിധ്യം വിഷയത്തിനകത്ത് ഇറങ്ങിയാൽ അതിനകത്ത് എത്ര ബന്ധനമായിരുന്നാലും, എത്ര കാരാഗൃഹം പോലെയുള്ള വിഷയമായിരുന്നാലും, എത്രമാത്രം ലോക്കുകൾ അതിനുണ്ടെങ്കിലും അതെല്ലാം ഇന്നത്തെ പ്രഭാതത്തിൽ ദൈവം അതിനെ അഴിച്ചു മാറ്റുകയാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ചില ലോക്കുകൾ ദൈവം അഴിച്ചു മാറ്റുകയാണ്. അവൻ ഇങ്ങനെ പറയുന്നേ, അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി. അവൻ ഒരു മനുഷ്യൻ തട്ടി എഴുന്നേൽപ്പിക്കുന്നത് പോലെ, ഒരു മനുഷ്യൻ ഉണർത്തുന്നത് പോലെ ആ ദൈവത്തിന്റെ ദൂതൻ അവനെ തട്ടി എഴുന്നേൽപ്പിച്ച് വേഗം എഴുന്നേൽക്ക എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വചനം നമ്മുടെ ജീവിതത്തിൽ ഇന്നിന്റെ സിറ്റുവേഷനകത്ത് ഇരുളടഞ്ഞതുപോലെയുള്ള സാഹചര്യത്തിന്റെ നടുവിൽ ദൈവം നിന്നെ തൊടാൻ വേണ്ടി പോകുകയാ. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പോകുകയാ. നിന്റെ ലോക്കുകളൊക്കെ ആരും പറയാതെ, ആരടച്ചോ അവര് പോലും അറിയാതെ, ആര് നിന്നെ ബന്ധിച്ചോ അവര് പോലും അറിയാതെ, ആര് നിന്നെ തടവറയ്ക്കകത്താക്കിയോ അവര് പോലും അറിയാതെ, ഒരു നിയമം പോലും അറിയാതെ പുറത്തെടുത്ത ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇടപെടാൻ വേണ്ടി പോകുന്നു. എത്ര പേർ വിശ്വസിക്കാൻ തയ്യാറാകുന്നുണ്ട്? അവരുടെ മേൽ ഇതൊരു അടയാളമായി, ഇതൊരു അത്ഭുതമായി വെളിപ്പെട്ടു വരും. ദൈവം അതിനായി നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. God bless you. Praise the Lord.